മുഖ്യമന്ത്രി Pinarayi വിജയനെ നാല് പാട് നിന്നും കല്ലെറിയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. കൂടെ നിൽക്കുന്ന പാർട്ടി സെക്രട്ടറിക്ക് പോലും സത്യാവസ്ഥ തുറന്നു പറയേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഘടകകക്ഷികൾ പോലും വിമർശനം ഉന്നയിച്ചു. ആകപ്പാടെ നാല് പാട് നിന്നും ഇങ്ങനെ കല്ലേറ് തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം കാര്യങ്ങൾ തുറന്നു സമ്മതിച്ചു. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു വന്നിരുന്ന ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി എന്നുള്ള നിരീക്ഷണമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനും സമാനമായ ഒരു അഭിപ്രായം ഉയർത്തിയിരുന്നു. ക്ഷേമ പെൻഷനും ശമ്പള വിതരണവും ഡി എ കുടിശ്ശികയും ഒക്കെ തന്നെയാണ് വലിയ തിരിച്ചടിയായി മാറിയതെന്നാണ് ഇതിലൂടെ അദ്ദേഹവും വ്യക്തമാക്കിയത്. ദുർബല വിഭാഗങ്ങൾക്കിടയിൽ ആനുകൂല്യങ്ങൾ മുടങ്ങിയതുൾപ്പെടെയുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതകൾ ഇതൊക്കെ തന്നെയാണ് തോൽവിക്ക് കാരണമായി നിലവിൽ വിലയിരുത്തിയിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ വോട്ട് വിഹിതം അത് മറ്റ് പാർട്ടികളിലേക്ക് ചോർന്നുപോയി എന്നുള്ളത് സി പി എമ്മിന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ സംഘടനാപരമായ പല പ്രശ്നങ്ങളും വോട്ടിനെ അങ്ങേയറ്റം സ്വാധീനിച്ചിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ തങ്ങൾ തോറ്റു, എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കണമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറി പോലും അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. തോൽവിക്കുണ്ടായ കാരണം അത് എവിടെ നിന്നാണ് സംഭവിച്ചത് എന്നുള്ളത്. തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് അദ്ദേഹം പറയുന്നത്. തോറ്റു, ഇനി എന്താണ് വേണ്ടത്, നമ്മൾ എങ്ങനെ തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. അത് കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് തിരുത്തുകയും വേണം. അങ്ങനെ ഒരു പുനർവിചിന്തനം നടത്തിയില്ല എങ്കിൽ ഇനി പാർട്ടിക്ക് ഒരു രക്ഷയുമില്ല എന്നുള്ള തിരിച്ചറിവ് പാർട്ടി സെക്രട്ടറിക്കെങ്കിലും ഉണ്ടായത് നല്ലതായി എന്ന് തന്നെയാണ് അണികൾ പോലും വിശ്വസിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് കൊടുക്കേണ്ട പെൻഷൻ അതിൻ്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാനായി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തോൽവിയെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു തിരുത്തി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പറയുന്നു. ഇല്ല എങ്കിൽ വൃഥാവിലാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. തോൽവിക്ക് കാരണമായി പിന്നീട് കണ്ടെത്തിയത് സംഘടനാപരമായ പ്രശ്നങ്ങൾ തന്നെയാണ്. രണ്ടാം Pinarayi സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള പല പ്രവണതകളും ഉണ്ടായിട്ടുണ്ട്. അതിനെ തരംതിരിച്ച് മുതലാളിത്ത കാലത്ത് നമ്മുടെ കേഡർമാരിലും ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉൾപ്പെടെയുള്ള പല ഉള്ളടക്കത്തെയും അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലിക്കാൻ നമുക്ക് കഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ ചോർച്ച സി പി എമ്മിൽ സംഭവിച്ചു എന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയാണ് എം വി ഗോവിന്ദൻ. ഇനി പല കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ വളർച്ച പോലും ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. തൃശ്ശൂരിൽ എൺപത്തി ആറായിരം വോട്ട് കോൺഗ്രസിന് നഷ്ടമായിട്ടുണ്ട്. സി പി എമ്മിന് പതിനാറായിരം വോട്ട് കൂടിയെന്നും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ശരിക്കു പറഞ്ഞാൽ തങ്ങളുടെ വോട്ട് പോലും ചോർന്നിരിക്കുന്നുവെന്ന് ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. പതിനാറായിരം വോട്ട് ഇത്തവണ വർദ്ധിച്ചുവെങ്കിൽ കഴിഞ്ഞ തവണയും ബി ജെ പിക്ക് കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. വോട്ട് വിഹിതം എല്ലാ തവണയും ബി ജെ പിക്ക് വർധനവ് മാത്രമേ ഉള്ളൂ. അവിടെ ചോർച്ചയും ചില പാകപ്പിഴയും ഒക്കെ തന്നെ സംഭവിക്കുന്നത് L D F U D F ക്യാമ്പുകളിലാണ്.
കഴിഞ്ഞ തവണയും തൃശ്ശൂരിൽ എൽ ഡി എഫിന് ജയിക്കാൻ സാധിച്ചിട്ടില്ല, ഇത്തവണയും ജയിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചോർച്ച ഉണ്ടാകുന്നത് ജയിച്ച പാർട്ടിയുടെ ഭാഗത്തു നിന്നായിരിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് ലഭിച്ചിരുന്ന വോട്ടുകൾ പോലും ഇത്തവണ അത് ബി ജെ പിയിലേക്ക് ഒഴുകിയെന്ന് സംശയിക്കുന്നത്.